ഞാൻ സന്തോഷ്, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയാണ്. ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയാണ് red cross. Indian red cross സൊസൈറ്റിയുടെ തിരുവനന്തപുരം ബ്രാഞ്ചിൻ്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 10 ദിവസമായിട്ട് ആറ്റുകാൽ ഉത്സവം തുടങ്ങിയ അന്നു മുതൽ റെഡ് ക്രോസിൻ്റെ വാളണ്ടിയേഴ്സ് സേവന സന്നദ്ധരായിട്ട് പ്രവർത്തിക്കുകയാണ്. ഈ കഴിഞ്ഞ 10 ദിവസവും ആറ്റുകാൽ ദേവീക്ഷേത്ര നടയിൽ റെഡ് ക്രോസിൻ്റെ മെഡിക്കൽ ടീം പ്രവർത്തിച്ചു വരികയാണ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾക്ക് സഹായകരമാകുന്ന തരത്തിലാണ് അവിടെ പ്രവർത്തനം നടത്തി വരുന്നത്. തിരുവനന്തപുരം നിംസ്, നെയ്യാറ്റിൻകര നിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും നേഴ്സുമാരും രോഗികളെ പരിചരിക്കുന്നതിന് വേണ്ടി 24 മണിക്കൂറും അവർ സജീവമായി രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ ഈ പൊങ്കാല ദിവസം തിരുവനന്തപുരം സിറ്റിയുടെ 10 സ്ഥലങ്ങളിൽ റെഡ് ക്രോസിൻ്റെ മെഡിക്കൽ ടീം പ്രവർത്തിച്ചു വരികയാണ്. ഇതിന് സഹായകരമായിട്ട് നിംസ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും ജീവനക്കാരും പട്ടം SUT ഹോസ്പിറ്റലിലെ നേഴ്സുമാരും ഡോക്ടർമാരും പാരാമെഡിക്കൽ ജീവനക്കാരും സജീവമായിട്ട് റെഡ് ക്രോസിനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സേവന സന്നദ്ധരായിട്ട് അവർ പ്രവർത്തിച്ചു വരികയാണ്. അതുപോലെ തന്നെ റെഡ് ക്രോസിൻ്റെ YRC team, youth red cross team ഏകദേശം 200 വോളണ്ടിയേഴ്സ് അവരുടെ പ്രവർത്തനവും ഇതിൻ്റെ കൂടെ നടത്തി വരികയാണ്. ഏകദേശം 1000-ഓളം റെഡ് ക്രോസ് വോളണ്ടിയേഴ്സ് സേവന സന്നദ്ധരായിട്ട് ആറ്റുകാൽ പരിസരത്ത് സജീവമായി രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ ഈ യൂത്ത് റെഡ് ക്രോസ് ടീമും ഈ പ്രവർത്തനത്തിന് സജീവമായിട്ട് ആറ്റുകാൽ വരുന്ന ഭക്തജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് രംഗത്തുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ 5 താലൂക്കിൽ നിന്നുള്ള റെഡ് ക്രോസിൻ്റെ പ്രവർത്തകർ ഈ സേവന രംഗത്ത് സജീവമായ രംഗത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ പങ്കജ കസ്തൂരി ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും റെഡ് ക്രോസിൻ്റെ YRC ടീമും ക്യാമ്പിൽ സജീവമായി രംഗത്തുണ്ടായിരുന്നു. റെഡ് ക്രോസിൻ്റെ മറ്റു ആംബുലൻസുകളും ചേർത്ത് ഏകദേശം 25 ആംബുലൻസുകൾ സേവന രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. അതിലെടുത്തു പറയേണ്ടത് ശിവജി ആംബുലൻസ്, അവരുടെ മുഴുവൻ സംവിധാനവും റെഡ് ക്രോസുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറായി രംഗത്ത് വന്നു. ഇത്തരത്തിൽ സമൂഹത്തിലെ വിവിധ മേഖലയിൽപ്പെട്ട ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരെയും യോജിച്ച് പ്രവർത്തിപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് റെഡ് ക്രോസ് ഇന്ന് ആറ്റുകാലിൽ സജീവമായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞത്. ഇതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ തിരുവനന്തപുരം ബ്രാഞ്ചിൻ്റെ ഏവർക്കും നന്ദി പറഞ്ഞുകൊള്ളുകയാണ്. നന്ദി, നമസ്കാരം.